പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ജീവിക്കുന്നത് രണ്ട് ലോകത്താണ്. ഒരു സമയത്ത് നമ്മൾ ജീവിക്കുന്നത് രണ്ട് ലോകത്താണ്. പെട്ടെന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും, ഇതെന്താ ഈ പറയുന്നത്? Okay, let me explain it. ഈ രണ്ട് ലോകവും ഒരേപോലെ നടക്കുന്നത് കൊണ്ട് നമുക്ക് ഈ രണ്ടിനെയും കൂടെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഏതൊക്കെയാണ് രണ്ട് ലോകം? ഒന്നാമത്തത് സാഹചര്യങ്ങളുടെയും ഫിസിക്കൽ റിയാലിറ്റീസുടെയും ലോകം. രണ്ടാമത്തെ ലോകം നമ്മുടെ ചിന്തകളുടെ ലോകം. ഒരു ഉദാഹരണം പറയാം. നമ്മൾ കാർ ഓടിക്കുന്നു. അപ്പോൾ ഔട്ടർ വേൾഡ് എന്തൊക്കെയാണ്? നമ്മൾ സ്പീഡോമീറ്റർ നോക്കുന്നു, ട്രാഫിക് നോക്കുന്നു, വേറെ വല്ല വണ്ടി ഓവർടേക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുന്നു, നമ്മൾ വിശന്നിരിക്കുവാണെങ്കിൽ ആഹാരം കഴിക്കാനുള്ള കടകൾ നോക്കുന്നു. ഇതൊക്കെയാണ് ഔട്ടർ വേൾഡ്. ഇന്നർ വേൾഡ് എന്തൊക്കെയായിരിക്കും? നമ്മുടെ ചിന്തകൾ, ഓഫീസിൽ നിന്ന് നടന്നു, വീട്ടിലെ കാര്യങ്ങൾ, ചിലപ്പോൾ വൈകിട്ടൊരു അസൈൻമെൻറ്റ് കാണും, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, ചിലപ്പോൾ അടുത്ത ഒരു യാത്രയെക്കുറിച്ച് പ്ലാൻ ചെയ്യുമായിരിക്കും. ഇങ്ങനെ പല പല കാര്യങ്ങളാണ് നമ്മുടെ ഇന്നർ വേൾഡിൽ നടക്കുന്നത്, അല്ലെങ്കിൽ ചിന്തകൾ പോകുന്നത്. അടുത്തൊരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ഒരു ജോബിൽ പ്രൊമോഷൻ കിട്ടി. അപ്പം ഔട്ടർ വേൾഡ് എന്താ? പ്രൊമോഷൻ കിട്ടി. ഇന്നർ വേൾഡ് എന്തൊക്കെയായിരിക്കും? നിങ്ങൾക്ക് ഹാപ്പി ആവുന്നു. ചില കാര്യങ്ങൾ ഔട്ടർ വേൾഡിലില്ല, ഇന്നർ വേൾഡിൽ മാത്രമേ ഉള്ളൂ. ഹാപ്പിനെസ് ഔട്ടർ വേൾഡിലില്ല, വറിയിങ് ഔട്ടർ വേൾഡിലില്ല, കോൺഫിഡൻസ് ഔട്ടർ വേൾഡിലില്ല, ഇന്നർ വേൾഡിൽ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ആൻസൈറ്റി ഔട്ടർ വേൾഡിലില്ല, ഇന്നർ വേൾഡിൽ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഔട്ടർ വേൾഡിൽ നടക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ കോൺസ്റ്റൻ്റ്ലി ഇന്നർ വേൾഡിൽ റിയാക്ട് ചെയ്യുന്നു. ഞാൻ പറഞ്ഞ വാക്കുകൊണ്ട് കോൺസ്റ്റൻ്റ്ലി ഇന്നർ വേൾഡിൽ റിയാക്ട് ചെയ്യുന്നു. അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം. ഒരു ഉദാഹരണം പറയാം. നമുക്ക് ഒരു health ഇഷ്യൂ വന്നു, ഔട്ടർ വേൾഡിലാണ്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഇന്നർ വേൾഡിൽ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്ന, ഓ എനിക്ക് വന്നല്ലോ, എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ആ ഔട്ടർ വേൾഡിലെ കാര്യം, ആ റിയാലിറ്റി മാറ്റാൻ പറ്റത്തില്ല. മറിച്ച് നമ്മുടെ ഇന്നർ വേൾഡിൽ ഗ്രേറ്റ് തോട്ട്സ് ഓഫ് health നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, നമുക്ക് വൈബ്രൻറ്റ് ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, പതുക്കെ പതുക്കെ ഔട്ടർ വേൾഡിലെ ആ റിയാലിറ്റിയെ നമുക്ക് മാറ്റി നല്ല ഗ്രേറ്റ് ഹെൽത്തിലോട്ട് നമുക്ക് വരാൻ പറ്റും. രണ്ടാമത്തെ ഒരു എക്സാമ്പിൾ പറയാം. നമുക്ക് പൈസ അത്രയില്ല, നമുക്ക് കടമുണ്ട്, വേണ്ട രീതിയിൽ പൈസ ഇല്ല. അപ്പോൾ ഇന്നർ വേൾഡിൽ എപ്പോഴും അതിനെക്കുറിച്ച് കോൺസ്റ്റൻ്റ്ലി ആയിട്ട് റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നാൽ ഇന്നർ വേൾഡിൽ നമ്മൾ ഓ എനിക്ക് പൈസ ഇല്ല, ഞാൻ കടക്കാരനാണ്, ഇങ്ങനെയുള്ള എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ you cannot manifest abundance in the outer world, you cannot manifest money in the outer world. ഈ ഇന്നർ വേൾഡ് എന്താണ് എന്നുള്ള രീതിയിലായിരിക്കും ഔട്ടർ വേൾഡ് മാറുന്നത്. ഓക്കെ, മനുഷ്യരെന്ന നിലയിൽ കുറേ നേരം നമുക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാം. പക്ഷേ നമുക്ക് പറ്റുന്ന സമയങ്ങളിലെല്ലാം നമ്മുടെ ഇന്നർ വേൾഡ് അബണ്ടൻസിൻ്റെയും ഒരു rich mind, rich money mindset ആയിരിക്കണം വേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് പതുക്കെ പതുക്കെ ഔട്ടർ വേൾഡിനെ മാറ്റാൻ പറ്റൂ. പതുക്കെ പതുക്കെ നമ്മൾ മണി കിട്ടും, പൈസ കിട്ടും, അല്ലെങ്കിൽ health കിട്ടും, അബണ്ടൻസ് കിട്ടും. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മുടെ ഇന്നർ വേൾഡ് നമുക്ക് മാറ്റാം.
അങ്ങനെ മാറ്റുമ്പോൾ, കാര്യം ഇന്നർ വേൾഡിൻ്റെ കൺട്രോള് നമ്മുടെ കയ്യിലാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, the man is a master of the destiny. Why? Because the man can change his thoughts and inserts whatever thoughts he want. That is why man a master of his destiny എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട തോട്ട്സുകൾ, ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാൻ നമുക്ക് പറ്റും. അത് നമുക്ക് മാത്രമേ പറ്റൂ, ശരിയല്ലേ? അത് നമുക്ക് മാത്രമേ പറ്റത്തുള്ളൂ. മനുഷ്യർക്ക് ഈ ഭൂമിയിൽ മനുഷ്യർക്ക് പറ്റേ പറ്റുള്ളൂ. Let us think great thoughts about money, about relationship, about abundance, about health, so that we can have a better future. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.